നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള psc പതിവായി ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ് കായലുകളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അപ്പോൾ വരാനിരിക്കുന്ന പരീക്ഷകളിലും കായലുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ഉണ്ടാവും. നമുക്കപ്പോൾ കേരളത്തിലെ കായലുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇന്ന് നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ വേമ്പനാട്ട് കായൽ. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടം അതും വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ അഷ്ടമുടി കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ അഷ്ടമുടി കായൽ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഉപ്പള കായൽ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഉപ്പള കായൽ. കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സിബോ തടാകം വൈന്തല തടാകം തൃശ്ശൂർ. കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സിബോ തടാകമാണ് വൈന്തല തടാകം തൃശ്ശൂർ. അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല Kollam. Gateway to backwaters of Kerala എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായലാണ്. Gateway to backwaters of Kerala എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായലാണ്. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായൽ ഏതാണ്? അഷ്ടമുടി കായൽ. ഇതെല്ലാം തന്നെ പ്രീവിയസ് ചോദ്യങ്ങളാണ്. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായലാണ് അഷ്ടമുടിക്കായൽ. തണ്ണീർത്തടങ്ങളുടെ കവാടം എന്നറിയപ്പെടുന്ന കായൽ അതും അഷ്ടമുടിക്കായൽ തന്നെയാണ്. തണ്ണീർത്തടങ്ങളുടെ കവാടം എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. പ്രസിഡൻസ് ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം അഷ്ടമുടിക്കായലാണ്. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ പ്രീവിയസ് ചോദ്യമാണ്. അഷ്ടമുടിക്കായലിലെ എട്ട് തുരുത്തുകൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മൺറോ തുരുത്ത്. അഷ്ടമുടിക്കായലിലെ എട്ട് തുരുത്തുകൾ അറിയപ്പെടുന്നത് മൺറോ തുരുത്ത്. പനയോല, നീരാളി എന്നിവയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? അതും അഷ്ടമുടിക്കായലാണ്. പനയോല, നീരാളി എന്നിവയുടെ ആകൃതിയിൽ അറിയപ്പെടുന്ന കായലും അഷ്ടമുടിക്കായലാണ്. കേരളത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം സ്ഥിതി ചെയ്യുന്നത് അത് മേപ്പടിയാണ്, ചെമ്പ്ര കൊടുമുടി, വയനാട്. കേരളത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം സ്ഥിതി ചെയ്യുന്നത് മേപ്പടിയാണ്. ഇംഗ്ലീഷ് അക്ഷരമാല എഫിൻ്റെ ആകൃതിയിലുള്ള കായൽ ഏതാണ്? ഇംഗ്ലീഷ് അക്ഷരമാല എഫിൻ്റെ ആകൃതിയിലുള്ള കായൽ ഏതാണ്? ഇതും പ്രീവിയസ് ചോദ്യമാണ്. ശാസ്താംകോട്ട കായലാണ് അതിനുത്തരം. ഇംഗ്ലീഷ് അക്ഷരമാല എഫിൻ്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് തടാകം. ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് തടാകം.
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്നറിയപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ തവണ പി എസ് സി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ചോദ്യമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം അത് ശാസ്താംകോട്ട കായലാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തടാകം ശാസ്താംകോട്ട കായൽ. കൊല്ലം ജില്ലയിൽ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ജലത്തിന് വേണ്ടി ആശ്രയിക്കുന്ന ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ശാസ്താംകോട്ട കായലാണ്. കേരളത്തിലെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാൽ അത് വെള്ളായണി കായലാണ്. വെള്ളായണി കായൽ. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം ചോദിച്ചാൽ അത് മാനാഞ്ചിറ തടാകമാണ്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം മാനാഞ്ചിറ തടാകമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം പൂക്കോട് തടാകമാണ്. ചോദിക്കാവുന്ന നല്ലൊരു ചോദ്യമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം പൂക്കോട് തടാകം. കബനി നദിയുടെ പോഷക നദിയായ പനമരം നദിയുടെ ഉദ്ഭവം എവിടെ നിന്നാണ്? കബനി നദിയുടെ പോഷക നദിയായ പനമരം നദിയുടെ ഉദ്ഭവം പൂക്കോട് തടാകത്തിൽ നിന്നാണ്. കർലാട് തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർലാട് തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാടാണ്. ഇത്രയാണ് കായലുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോക്കായി ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.